നമ്മളെ ഓൾറെഡി ട്രേഡ്സ് ഒക്കെ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. ഇന്ന് സ്റ്റുഡൻസിൻ്റെ കൂടെ ലൈവ് ഉണ്ടായതുകൊണ്ട് തന്നെ live trade post record ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്ന് ചെയ്ത മൂന്ന് ട്രേഡിൻ്റെ ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം. ഇന്ന് മാർക്കറ്റ് നല്ല വേരിയേഷൻ ആയിരുന്നു മോർണിംഗ് ടൈമിൽ. പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് കോൾ ഓപ്ഷൻ എടുത്തത്, അതുപോലെ അതിൻ്റെ ലോജിക്കും റീസൺസ് ഒക്കെ പറഞ്ഞുതരാം. കറക്റ്റ് നമ്മുടെ എൻട്രി പ്രകാരം നല്ല റിസൾട്ട് മീൻസ് ഇന്ന് ഇമോഷണലി കുറച്ചൊരു പ്രോബ്ലം വരാൻ ഉണ്ടായിരുന്നു. കാരണം മൂന്ന് എൻട്രി മൂന്ന് ട്രേഡും ടാർഗറ്റിലേക്ക് നല്ല മൂവ്മെൻറ്റ് തന്ന ട്രേഡാണ്. പക്ഷേ എസ് എൽ അടിച്ചു പോയി. കാരണം ആ ഒരു എൻട്രി എടുത്ത ഏരിയകൾ കാര്യങ്ങളൊക്കെ കാണിച്ചില്ല. ഫസ്റ്റ് ട്രേഡ് ആ ഒരു സ്റ്റുഡൻസിൻ്റെ കൂടെ ലൈവ് ചെയ്യുമ്പോൾ തന്നെ ചെയ്തായിരുന്നു. നിഫ്റ്റിയിൽ ഒരു മാർക്കറ്റ് നല്ല ഡൗൺ മൂവ് ചെയ്തതിന് ശേഷം ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തതിന് ശേഷം ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയി അവിടെ ആയതിനു ശേഷമുള്ള ഒരു ഇൻഡ്യൂസ്മെൻറ്റിന് ഡൗൺ ഏരിയ നിന്നാണ് ട്രേഡ് എടുത്തത്, ഒരു പത്ത് അൻപത്തിനാല് റേഞ്ചിലാണ്. പക്ഷേ അവിടെ ശരിക്കും ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയില്ല. മാർക്കറ്റ് ഒരു ഒരു വിക്ക് ഉണ്ടാക്കി പോകുന്നതാണ്, ഒരു പ്രോപ്പർ ചേഞ്ച് ഓഫ് ക്യാരക്ടർ അല്ലായിരുന്നു. കറക്റ്റ് ആ എസ് എൽ അടിച്ചതിന് ശേഷം നല്ല പ്രോഫിറ്റ് മാർക്കറ്റ് മുകളിലേക്ക് പോയി. സെക്കൻഡ് ട്രേഡ് ബാങ്ക് നിഫ്റ്റിയിൽ തന്നെയായിരുന്നു. ബാങ്ക് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിൽ ഒരു സ്ട്രക്ചർ ഒന്നല്ല, നിഫ്റ്റിയിൽ ഓൾറെഡി ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയതിനു ശേഷം, പക്ഷേ അതിനുശേഷം പിന്നെ കുറേ കഴിഞ്ഞിട്ട് പന്ത്രണ്ടരയ്ക്ക് ശേഷമാണ് ശരിക്കും നിഫ്റ്റിയിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയത്. അപ്പോൾ നിഫ്റ്റിയിൽ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയ സ്ഥിതിക്ക്, ഒരു അപ് ട്രെൻഡ് ഡയറക്ഷനിലേക്ക് കിട്ടിയ സ്ഥിതിക്ക് ഞാൻ എന്ത് ചെയ്തു, ബാങ്ക് നിഫ്റ്റിയിൽ ഒരു പ്രൈസ് ആക്ഷൻ ഫേക്ക് വരുന്ന സമയത്താണ് എൻട്രി എടുത്തത്. ഒക്കെ കറക്റ്റ് എൻട്രി ചെയ്യുന്നത്, അതൊരു സ്ട്രക്ചറൊന്നും ഫോം ആയിട്ടില്ല. ബാങ്ക് നിഫ്റ്റിയിൽ വൺ മിനിറ്റിലൊക്കെ സ്റ്റിൽ ഡൗൺ ട്രെൻഡ് ആണ്. അതുപോലെ fifty minutes I D X ഒന്നും എടുത്തിട്ടില്ല. ഈ ഒരു സമയം കണ്ടോ, പന്ത്രണ്ടര ആയപ്പോൾ നിഫ്റ്റിയിൽ കറക്റ്റ് ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നു. നമ്മൾ അതിന് ശേഷം ബാങ്ക് നിഫ്റ്റി എന്ത് ചെയ്തു, ഒരു ചെറിയൊരു ട്രെൻഡ് ലൈന് പോലെ ഫോം ചെയ്തിട്ട് ആ ഒരു ട്രെൻഡ് ലൈനിനെ ബ്രേക്ക് ചെയ്ത് മുകളിൽ പോയപ്പോൾ ആ ഒരു ട്രെൻഡ് ലൈനിൻ്റെ ലിക്വിഡിറ്റി എടുത്തിട്ട് അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ട് മുകളിൽ പോകുന്നുള്ള ഒരു എക്സ്പെക്ടേഷനിലാണ് ഞാൻ ട്രേഡ് എടുത്തത്. അതായത് അപ്സൈഡിലേക്ക് ട്രേഡ് എടുത്ത ആളുകളുടെ എസ് എൽ ഇതിൻ്റെ താഴെ ഉണ്ടാവും. ഈ ഒരു ഏരിയയിൽ നിന്ന് ഞാൻ കറക്റ്റ് ട്രേഡ് എടുത്തു. എൻ്റെ ടാർഗറ്റ് ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് പോയിന്റ് ഒക്കെ മൂവ് ചെയ്ത് കഴിഞ്ഞു. മാർക്കറ്റ് ഓൾമോസ്റ്റ് സ്പോട്ടിലൊക്കെ ഒരുപാട് മൂവ് ചെയ്തു, ഹൺഡ്രഡ് പോയിന്റ്സ് അബോവ്. പക്ഷേ എൻ്റെ എസ് എൽ കറക്റ്റ് പറയുമ്പോൾ ഇവിടുന്ന് സ്പോട്ടിൽ നിന്ന് ട്വൻറ്റി പോയിന്റ്സ് ഉള്ളൂ. പക്ഷേ ആ ഒരു ഫാളിൽ ട്വൻറ്റി പോയിന്റ്സ് എസ് എല്ലും ഹിറ്റായിപ്പോയി. കറക്റ്റ് ആ ഒരു താഴേക്ക് വന്ന സമയത്ത് ഞാൻ അഗ്രസീവായിട്ട് ആ I D X എടുത്ത സമയത്ത് തന്നെ എൻട്രി എടുത്തു. സ്പോട്ട് ഫോർട്ടി പോയിന്റ്സ് ഒന്നും പോയിട്ടില്ല. അതിന് മുമ്പ് തന്നെ നമ്മുടെ എസ് എൽ ഹിറ്റായി. കാരണം ഇന്നൊരു ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ആണല്ലോ, അതുകൊണ്ടാവാം മിക്കവാറും, അല്ലെങ്കിൽ നല്ലൊരു ഫാള് കണ്ടപ്പോൾ പ്രീമിയം പെട്ടെന്ന് ഡൗൺ ആയതാവാം. ഏതായാലും ട്വൻറ്റി പോയിന്റ്സ് മാത്രമേ ഇവിടുന്ന് മൂവ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ അതിന് മുമ്പ് തന്നെ എൻ്റെ എസ് എൽ അടിച്ചു പോയി. നിങ്ങൾക്ക് അവിടെ പ്രീമിയം ചാർട്ടിൽ പോയി നോക്കിയാൽ കാണാം നാൽപ്പത്തഞ്ച് അഞ്ഞൂറ് കോൾ ഓപ്ഷൻ്റെ premium twenty points S L അടിച്ചു. സെക്കൻഡ് ട്രേഡ് ഇതുപോലെ തന്നെ ഒരു ട്രെൻഡ് ലൈൻ ഫേക്ക് ഔട്ടിൽ തന്നെയാണ് ഞാൻ ട്രേഡ് എടുത്തത്. ഇവിടെ കണ്ടു ഒരു അടുത്തൊരു ട്രെൻഡ് ലൈൻ അതിനെ ബ്രേക്ക് ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ബ്രേക്ക് ചെയ്ത് മുകളിൽ പോയതിന് ശേഷം ആ ഒരു ബ്രേക്ക് ചെയ്ത ക്യാൻഡലിലെ ലോ ടാപ്പ് ചെയ്ത സമയത്ത് ഞാൻ ഞാൻ എടുത്ത മുതൽ നല്ല മൊമെൻറ്റം തന്നിട്ടുണ്ട് ആ ഒരു ആ ഒരു പിന്നെ ബാങ്ക് ഓൾമോസ്റ്റ് നാൽപ്പത്തഞ്ച് അറുന്നൂറ്റി തൊണ്ണൂറിൽ നിന്ന് എഴുന്നൂറ്റി എഴുപത് റേഞ്ചിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. നൂറ് പോയിന്റൊക്കെ സ്പോട്ട് മൂവ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫാൾ കണ്ടോ, ഈ ഒരു ഫാളിൽ എൻ്റെ എസ് എൽ ഹിറ്റായി. പറയുമ്പോൾ ഞാൻ എടുത്ത ഏരിയയിൽ പോലും എത്തിയിട്ടില്ല മാർക്കറ്റ്.
ആ ഒരു ഏരിയയിൽ എത്തിയിട്ടുള്ളൂ. പക്ഷേ അതിന് മുമ്പ് തന്നെ, അതിൻ്റെ ഒരുപാട് മുമ്പ് തന്നെ എസ് എൽ ഇട്ടേ. കാരണം എക്സ്പയറിയിൽ പെട്ടെന്ന് പെട്ടെന്ന് ഡി കെ വന്നുകൊണ്ടാവാം. അതിനുശേഷം നല്ല മൊമെൻറ്റും അപ്സൈഡ് തന്നു. പക്ഷേ കാര്യമില്ല, ഇന്ന് എടുത്ത മൂന്ന് ട്രേഡും മൂന്ന് ട്രേഡിലും നമ്മളെ വ്യൂ കറക്റ്റ്, എൻ്റെ വ്യൂ കറക്റ്റ് തന്നെയായിരുന്നു. പക്ഷേ എസ് എൽ ഇട്ടേ. നമുക്ക് അങ്ങനെ ഒരു മാർക്കറ്റിൽ എന്താണ് നമ്മൾ നിങ്ങൾക്കറിയാം, ഓപ്ഷൻ പ്രീമിയം എന്ന് പറഞ്ഞാൽ സാധാ ഒരു സ്റ്റോക്ക് വാങ്ങുന്ന പോലെ അല്ലെങ്കിൽ അങ്ങനത്തെ അല്ല. മാർക്കറ്റിൽ എടുത്ത സമയം മുതൽ ഒരു മൊമെൻറ്റം ഫാസ്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ലോസ് വരും. കറക്റ്റായിട്ട് മൂന്ന് ട്രേഡിലും ആ ഒരു നമ്മുടെ വ്യൂ കറക്റ്റായിരുന്നു, പക്ഷേ എസ് എൽ ഇട്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇമോഷൻ ഹാൻഡിൽ ചെയ്യാൻ, കൺട്രോൾ ചെയ്യാനുള്ളൊരു മാർഗ്ഗം എനിക്ക് തോന്നുന്നത് മൂന്ന് ട്രേഡ് കഴിഞ്ഞ് ഇനി ഒരു ഓപ്പർച്യൂണിറ്റി നോക്കുന്നില്ല. ഓൾറെഡി മൂന്ന് ട്രേഡ് കഴിഞ്ഞാൽ പിന്നെ ചെയ്യാമല്ലോ. പക്ഷേ ഇനി അങ്ങനെ മാർക്കറ്റിൽ അധികം വാച്ച് ചെയ്തിരുന്ന ചിലപ്പോൾ ട്രേഡ് എടുക്കും, കാരണം ഇമോഷൻ പ്രോബ്ലംസ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഇന്നത്തെ ദിവസം ഇവിടെ ബെറ്റർ സ്റ്റോപ്പ് ചെയ്യാണ്. നിഫ്റ്റിയിൽ കറക്റ്റ് ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നതിന് ശേഷം ലാസ്റ്റ് ഒരു പുൾ ബാക്ക് നല്ല എൻട്രിയാണ് തന്നത്. നിഫ്റ്റി ശരിക്കുള്ളൊരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ പന്ത്രണ്ട് ഇരുപത്തൊന്നിനായിരുന്നു. ആ ഒരു എൻട്രി കറക്റ്റ് എൻട്രി തന്നെയായിരുന്നു. Anyway, thank you for watching. ഇന്നത്തെ live trade എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. Bye, thank you.